വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് അവശനാക്കിയ കേസിലാണ് രണ്ടുപേർ കൊണ്ടോട്ടി പോലീസിന്റെ പിടിയിലായത്. മലപ്പുറം മൊറയൂർ സ്വദേശി നബീൽ, വള്ളോമ്പ്രം മഞ്ചേരിത്തൊടി ഇർഫാൻ ഹബീബ് എന്നിവരാണ് പിടിയിലായത്. കേസിൽ മൂന്ന് പേർ കൂടി പിടിയിലാകാനുണ്ടെന്ന് പോലീസ് അറിയിച്ചു. പുളിക്കലിൽ നിന്നാണ് കോഴിക്കോട് കിനാശ്ശേരി സ്വദേശി മുഹമ്മദ് ഷാലുവിനെ അഞ്ചംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് കിഴിശ്ശേരി തൃപ്പനച്ചിയിലെ ആളൊഴിഞ്ഞ വീട്ടിൽ എത്തിയാണ് പോലീസ് ഇയാളെ മോചിപ്പിച്ചത്. അവശനിലയിൽ കെട്ടിയിട്ട നിലയിലാണ് മുഹമ്മദ് ഷാലുവിനെ പോലീസ് മോചിപ്പിച്ചത്. മർദ്ദനത്തിൽ ഇയാളുടെ പല്ല് കൊഴിഞ്ഞിട്ടുണ്ട്. മുഖത്തും ശരീരത്തിലും ഗുരുതരമായി പരിക്കുമേറ്റിട്ടുണ്ട്. കൊണ്ടോട്ടി പോലീസിന്റെ അവസരോചിതമായ ഇടപെടലാണ് ഷാലുവിന്റെ ജീവൻ രക്ഷിച്ചത്. ഷാലു മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. തട്ടിക്കൊണ്ടുപോയ സംഘത്തിലെ മോങ്ങം സ്വദേശികളായ രണ്ടുപേരാണ് ഇപ്പോൾ പിടിയിലായത്. മൂന്ന് പേർ കേസിൽ പിടിയിലാകാനുണ്ട്.
തട്ടിക്കൊണ്ടുപോയ സംഭവം ഒരു വഴിയാത്രക്കാരൻ അവിടെ കാണുകയും അയാളത് അവിടുത്തെ പഞ്ചായത്ത് മെമ്പറെ അറിയി അറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് മെമ്പർ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ രാവിലെ എട്ട് മണിയോടുകൂടി ഇൻഫർമേഷൻ തന്നു. അപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഇപ്പോഴത്തെ സ്ഥലത്ത് ചെന്ന് അന്വേഷിച്ചതിൽ ഈ ബൈക്ക് യാത്രികനെ തട്ടിക്കൊണ്ടുപോയതായും ബൈക്ക് അവിടെ ഉള്ളതായിട്ടും മനസ്സിലാക്കി. തുടർന്ന് ബൈക്കിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും മറ്റും ഡീറ്റെയിൽസ് എടുത്ത് ഈ ബൈക്ക് യാത്രികനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ലഭ്യമാക്കിയതിൽ ഒരു കിനാശ്ശേരി സ്വദേശിയായ മുഹമ്മദ് ഷാലു എന്നൊരാളാണ് ഇങ്ങനെ തട്ടിക്കൊണ്ടു പോയൽ പോകലിന് ഇരയാക്കപ്പെട്ട ആൾ എന്ന് നമുക്ക് മനസ്സിലായി. തുടർന്ന് ആലുങ്കൽ, വലിയപറമ്പ്, പുളിക്കൽ ഭാഗത്തുള്ള വിവിധ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ ഒരു വൈറ്റ് സ്വിഫ്റ്റ് കാറാണ് ഇതിന് കുറ്റകൃത്യത്തിന് കാരണമായ വണ്ടിയെന്ന് മനസ്സിലായി. ജി പി വാഹനത്തിൽ ജി പി എസ് ഘടിപ്പിച്ചിട്ടുള്ളതിനാൽ അതിൻ്റെ വിവരങ്ങൾ ശേഖരിച്ച് നോക്കിയതിൽ മഞ്ചേരി തൃപ്പനച്ചി എന്ന ഭാഗത്ത് ഈ വാഹനം എട്ട് രാവിലെ എട്ടേകാല് മുതൽ എട്ടര വരെ നിർത്തിയിട്ടിരുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
മൂന്ന് വർഷം മുമ്പുള്ള സ്വർണ്ണക്കടത്തുമായുള്ള ഇടപാടുകളാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് സൂചന ലഭിച്ചിട്ടുണ്ട്. കൊലപാതക ശ്രമത്തിനും മോചനദ്രവ്യം ആവശ്യപ്പെട്ട് തട്ടിക്കൊണ്ടുപോയതിനുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.